എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിപ്പോൾ no contact സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സിൽ ഈ നിമിഷം എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതായത് ഈ ഒരു നിമിഷം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിൽ ഈ നിമിഷം അവരുടെ മനസ്സിൽ ഈ നിമിഷം എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സണും നിങ്ങളും ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ടായിരിക്കാം. കൂടുതലായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ എനർജിയാണ്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരുപാട് വിഷമിക്കുന്നുണ്ട്, ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളും വിഷമിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ആ പേഴ്സണാണ് വിഷമിക്കുന്നത്. കാരണമുണ്ട്. അങ്ങനെ ഞാൻ പറയുന്നതിന് കാരണമുണ്ട്. കാരണം ആ പേഴ്സൺ വിശ്വസിക്കുന്നത് ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു no contact situation സംഭവിച്ചത്, ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു no contact situation സംഭവിച്ചത്, അല്ലെങ്കിൽ ആ പേഴ്സൺ കാരണമാണ് നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയത്. അതായത് ആ പേഴ്സൺ കാരണം തന്നെയാണ് ഈ ഒരു പിണക്കമുണ്ടായത്, അല്ലെങ്കിൽ ഈ ഒരു no contact situation ഉണ്ടായത് എന്നുള്ള ചിന്ത ആ പേഴ്സണുണ്ട്. ചിന്ത മാത്രമല്ല, അത് ആ പേഴ്സണ് ഉറപ്പാണ്, ഞാൻ കാരണമാണ്, അതായത് ആ പേഴ്സൺ കാരണം തന്നെയാണ് ഈ ഒരു no contact situation സംഭവിച്ചത്. ആ പേഴ്സൺ മേ ബി നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇനി ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പേഴ്സൺ കാരണം തന്നെയാണ്, ആ പേഴ്സൺ കാരണം തന്നെയാണ് ഈ ഒരു no contact situation സംഭവിച്ചതെന്ന് ആ പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസം കാരണം തന്നെ, അതായത് ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു no contact situation സംഭവിച്ചത് എന്നുള്ള വിശ്വാസം കാരണം, അല്ലെങ്കിൽ ആ ഒരു ചിന്ത കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്, പക്ഷെ അതോടൊപ്പം തന്നെ ആ പേഴ്സൺ കാരണം ആ പേഴ്സൺ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവുമോ, എന്നുള്ള ചിന്ത കാരണം, അതായത് ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു പിണക്കമുണ്ടായത് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിണക്കം കാരണം അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടാകുമോ എന്നുള്ളൊരു ചിന്ത ആ പേഴ്സണുണ്ട്. അത് കാരണമാണ് ആ പേഴ്സൺ ഏറ്റവും വിഷമിക്കുന്നത്. അതായത് ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നുള്ള ചിന്ത കാരണവും ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടാകുമോ എന്നുള്ള ചിന്ത കാരണവും ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമത്തിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങളുടെ വിഷമത്തിനാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. മേ ബി അത് ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ, തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവില്ല ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. കാരണം അത്രമാത്രം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ പേഴ്സണെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല ആ പേഴ്സൻ്റെ സ്നേഹം എത്രമാത്രമാണെന്ന്. അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കാനും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണം, നിങ്ങളുടെ പിണക്കമൊക്കെ മറന്ന് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ അങ്ങനെ പറയുകയല്ല, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ പറയുകയല്ല ചെയ്യുന്നത്, പക്ഷേ അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ബി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ എനർജി കൂടിയായിരിക്കാം. അതായത് ഇത് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളുമായിരിക്കാം. അതായത് ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.